ഹായ് ഗൈസ്, ഇന്നാണ് എൻ എസ് എസിന്റെ ഫസ്റ്റ് ഡേ. ടീഷർട്ടൊക്കെ ഇട്ട് ഇറങ്ങിയതാണ്. ഞാൻ ഇന്നും ചെറുതായിട്ടൊന്ന് ലേറ്റായി, കുഴപ്പമില്ല, പോയിട്ട് ബാക്കി കാണിച്ചു തരാം.
അങ്ങനെ ഇന്ന് നമ്മുടെ N S S camp തുടങ്ങി. ഇതിൽ പറഞ്ഞ അത്രക്കൊന്നല്ലേ, കുറച്ചൊക്കെ ഞങ്ങൾ എക്സൈറ്റഡ് ആണ് കേട്ടോ. അതിന് കാരണം വേറൊന്നുമല്ല, ആ പ്ലേസ് തന്നെയാണ്. എവിടെയാണെന്നറിയോ? Nelliyambathy. ഉച്ചക്ക് ആദ്യം തന്നെ ഇനോഗ്രൽ സെഷൻ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേന് K S R T C എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. ക്യാമ്പിന് വേണ്ട ചട്ടിയും കാലവും മരുന്നും ബെഡും എല്ലാം തട്ടി വണ്ടി കയറ്റി തന്നെ. പക്ഷെ അവിടെ ഒക്കെയുള്ള ഹൈലൈറ്റ് വേറൊന്നല്ല, നമ്മൾ ഒരാളല്ലേ ഇത് ചെയ്യുന്നത്, എല്ലാരും കൂടിയാണ്. അപ്പൊ പിന്നെ വേറെ തന്നെ ഒരു വൈബാണല്ലോ. അങ്ങനെ എല്ലാം കയറ്റി കഴിഞ്ഞതാണ്ട് ഇതായിരുന്നു വണ്ടിയുടെ അവസ്ഥ. K S R T C അതൊക്കെ മാറി ഒരുമാതിരി പറക്കും തളികയിൽ ബസ് അലങ്കരിച്ച പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ thought for the day K S R T സിയുടെ വകയായിരുന്നു കേട്ടോ. അത് തന്നെ, ആരും അന്യരല്ല. അങ്ങനെ കുറച്ച് കളിയും ചിരിയും പാട്ടൊക്കെ ആയിട്ട് പോത്തുണ്ടി ഡാമിന്റെ ഒരു വൈബ് ആസ്വദിച്ച് പോന്നപ്പോഴത്തേന് നമ്മൾ സ്ഥലത്തെത്തി. ഇതാണ് നമ്മളെ സ്കൂൾ. സംഭവം രക്ഷയില്ല കേട്ടോ, ഒടുക്കത്തെ തണുപ്പ്, മുന്നിൽ അടിപൊളി വ്യൂ. അത് നേരത്തെ തട്ടി വണ്ടി കയറ്റി സാധനങ്ങളൊക്കെ ഇറക്കി ഒരു ഫോട്ടോയും കൂടി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
പ്രസിഡന്റും വാർഡ് മെമ്പറും കൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഞങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പിള്ളേർക്ക് കൊടുത്തു. കഴിഞ്ഞില്ല, അത് മാത്രം പോരല്ലോ, ഞങ്ങളിവിടെ വന്ന എല്ലാവരും ഒന്ന് അറിയും കൂടി വേണ്ട. അതുകൊണ്ട് തന്നെ നേരെ ഒരു വിളംബര ജാഥ പോയി. ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം ശരിക്കും അടിപൊളിയാണ് കേട്ടോ. സിനിമയിലൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ്. അങ്ങനെ ജാതിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നപ്പോഴത്തേനും ഇവിടെ ചായ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് വേണം, ആ നല്ല തണുപ്പത്തെ ഒരു ചൂട് ചായ കുടിച്ച് ഞങ്ങൾ നേരെ ഞങ്ങളെ പരിപാടി കയറി. അങ്ങനെ ബെഡൊക്കെ കൊണ്ടുവന്നിട്ട് റൂം സെറ്റ് ചെയ്തതിന് ശേഷം വട്ടത്തിൽ ഗെയിം കളിക്കായിരുന്നു. N S S camp എന്ന് പറഞ്ഞാലേ ഒരുമിച്ച് നിൽക്കലും ഗെയിംസ് ഒക്കെ തന്നെയാണല്ലോ. അതെല്ലാം കഴിഞ്ഞ് ഫുഡും കഴിച്ച് ഇന്നത്തെ ദിവസം അവസാനിപ്പിച്ചു. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളായി അടുത്ത വീഡിയോ കാണാം. ബൈ.